എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കോസ്റ്റ് ഗാർഡിലേക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ ഇതാ റിലീസായിട്ടുണ്ട്. അവരുടെ വെബ്സൈറ്റിൽ ഇപ്പോൾ നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. ആപ്ലിക്കേഷനും തുടങ്ങിയിട്ടുണ്ട്. അതായത് Navik general duty domestic branch, Yantrik തുടങ്ങിയ ബ്രാഞ്ചുകളിലേക്കാണ് വാക്കൻസികൾ. ആപ്ലിക്കേഷൻ തുടങ്ങിയത് ഇന്നാണ്. ജൂൺ പതിനൊന്ന് മുതൽ ജൂൺ ഇരുപത്തഞ്ച് വരെ മാത്രമാണ് ടൈം കിട്ടുന്നുള്ളൂ. പെട്ടെന്ന് കയറി അപേക്ഷ അയച്ചോളൂ. ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ നമുക്ക് എന്തായാലും ഡീറ്റെയിൽസ് മുഴുവനായിട്ട് നോക്കാം. എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കാം കേട്ടോ. ആൺകുട്ടികൾക്ക് മാത്രമാണ് അപേക്ഷ അയക്കാൻ പറ്റുള്ളൂ. നാവിക് ജി ഡിയിലേക്ക് പ്ലസ് ടു സയൻസാണ് വേണ്ടത് അപേക്ഷ അയക്കാൻ. ഡി ബിയിലേക്ക് പത്താം ക്ലാസ് മതി. യാന്ത്രിക്കിലേക്ക് ഒരു ഡിപ്ലോമയാണ് വേണ്ടത്. അതായത് ഇലക്ട്രിക്കൽ, മെക്കാനിക്കൽ, ഇലക്ട്രോണിക്സ്, അതും അല്ലെങ്കിൽ ടെലി കമ്മ്യൂണിക്കേഷൻ, റേഡിയോ പവർ തുടങ്ങിയ ഏതെങ്കിലും ഒരു ബ്രാഞ്ചിൽ ഡിപ്ലോമയുണ്ടെങ്കിൽ യാന്ത്രിക്കിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ജി ഡിയിലേക്ക് പ്ലസ് ടു സയൻസ്, ഡി ബിയിലേക്ക് പത്താം ക്ലാസ്, യാന്ത്രിക്കിലേക്ക് ഡിപ്ലോമ. ഏജ് ലിമിറ്റ് പറയുന്നത് പതിനെട്ട് ടു ഇരുപത്തി രണ്ടാണ് ജനറൽ കാറ്റഗറി ആണെങ്കിൽ. അതായത് ഓഗസ്റ്റ് ഒന്ന് രണ്ടായിരത്തി നാലിനും ഓഗസ്റ്റ് ഒന്ന് രണ്ടായിരത്തി എട്ടിൻ്റെ ഇടയിൽ ജനിച്ചാൽ നിങ്ങൾക്ക് ജി ഡിയിലേക്ക് അപ്ലൈ ചെയ്യാം. മാർച്ച് ഒന്ന് രണ്ടായിരത്തി നാലിനും മാർച്ച് ഒന്ന് രണ്ടായിരത്തി എട്ടിൻ്റെ ഇടയിൽ ജനിച്ചാൽ യാന്ത്രിക്കിലേക്കും, ഓഗസ്റ്റ് ഒന്ന് രണ്ടായിരത്തി നാലിനും ഓഗസ്റ്റ് ഒന്ന് രണ്ടായിരത്തി എട്ടിൻ്റെ ഇടയിൽ ജനിച്ചാൽ ഡി ബിയിലേക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അതുകൂടാതെ അഞ്ച് വർഷത്തെ ഇളവ് എസ് സി എസ് ടിക്കാർക്കും മൂന്ന് വർഷത്തെ ഇളവ് O B C N C L ആണെങ്കിൽ റിലാക്സേഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് ബാച്ചിലേക്കാണ് വാക്കൻസികൾ. Zero one bar two thousand twenty സിക്സും zero two bar two thousand twenty six. അപ്പോൾ one bar two thousand twenty six വാക്കൻസികൾ നോക്കുകയാണെങ്കിൽ നാവിക് ജി ഡിയിലേക്ക് മൊത്തം ഇരുന്നൂറ്റി അറുപത് വാക്കൻസി, യാന്ത്രിക മെക്കാനിക്കൽ മുപ്പത്, ഇലക്ട്രിക്കൽ പതിനൊന്ന്, ഇലക്ട്രോണിക്സിലേക്ക് പത്തൊമ്പത് വാക്കൻസിയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ടാമത്തെ ബാച്ചിലാണ് നാവിക് ഡി ബി വരുന്നത്. പറഞ്ഞുതരാം. നാവിക് ജി ഡിയിലേക്ക് രണ്ടാമത്തെ ബാച്ചാണ്. നാവിക് ജി ഡിയിലേക്ക് ഇരുന്നൂറ്റി അറുപത് വാക്കൻസി, ഡി ബിയിലേക്ക് അമ്പത് വാക്കൻസി. അപ്പോൾ ഫസ്റ്റ് ബാച്ചിൽ ഡി ബിയിൽ വാക്കൻസി ഇല്ല, സെക്കൻഡ് ബാച്ചിൽ ഡി ബിയിൽ വാക്കൻസി വന്നിട്ടുണ്ട്. ഇതാണ് കാര്യങ്ങൾ, വാക്കൻസിയുടെ കാര്യങ്ങൾ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ സദേൺ റീജിയൺ ആണ് കേരള വരുന്നത്, സദേൺ റീജിയൺ. അപ്പോൾ വാക്കൻസി സദേൺ റീജിയൺ ആണ് കേരള. സെലക്ഷൻ പ്രൊസീജിയർ, ആദ്യം നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആദ്യം അഡ്മിറ്റ് കാർഡ് വരും. കമ്പ്യൂട്ടർ ബേസ്ഡ് ഓൺലൈൻ എക്സാമാണ് നിങ്ങൾക്ക് കണ്ടക്ട് ചെയ്യുന്നത്. ഫസ്റ്റ് എക്സാം ആയിരിക്കും. അപ്പോൾ എക്സാമിന് ഓരോ സെക്ഷനായിട്ടാണ് എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. ഇവിടെ കാണാം സെക്ഷൻ വൺ, സെക്ഷൻ ടു പറഞ്ഞിട്ട് ഓരോ സെക്ഷൻസ് കാണാം. അപ്പോൾ നാവിക് ഡി ബി ആണെങ്കിൽ സെക്ഷൻ വൺ ആയിരിക്കും. ജി ഡിയിലേക്ക് വൺ ആൻഡ് ടു, യാന്ത്രിക് ഇലക്ട്രിക്കലിലേക്ക് വൺ ആൻഡ് ത്രീ, പിന്നെ യാന്ത്രിക് ഇലക്ട്രോണിക്സിലേക്ക് വൺ ആൻഡ് ഫോറും യാന്ത്രിക് മെക്കാനിക്കലിലേക്ക് വൺ ആൻഡ് ഫൈവ്. റിട്ടേൺ ടെസ്റ്റിൻ്റെ സെക്ഷൻ. ഇനി സെക്ഷൻ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഈ ഒരു സെക്ഷൻ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോളൂ. ഈ സെക്ഷൻ വൈസാണ് ഇനി എക്സാം നടത്തുന്നത്. Section one അറുപത് മാർക്കിന് പരീക്ഷ നടത്തും. നാൽപ്പത്തഞ്ച് മിനിറ്റാണ് ടൈം കിട്ടുക. അറുപത് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. മാത്സ് ഇരുപത് ക്വസ്റ്റ്യൻസ്, സയൻസ് പത്ത് ക്വസ്റ്റ്യൻ, ഇംഗ്ലീഷ് പതിനഞ്ച്, റീസണിങ് പത്ത്, ജി കെ അഞ്ച്. അതാണ് സെക്ഷൻ വണ്ണിൽ വരുന്ന സബ്ജക്റ്റുകൾ. സെക്ഷൻ ടൂവിൽ അമ്പത് മാർക്കിനാണ് പരീക്ഷ. മുപ്പത് മിനിറ്റാണ് ടൈം കിട്ടുക. മാത്സ് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസും ഫിസിക്സ് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസാണ് കണ്ടക്ട് ചെയ്യുന്നത്. സെക്ഷൻ ത്രീ അമ്പത് മാർക്കിന് മുപ്പത് മിനിറ്റ് എക്സാം ഉണ്ടാവും. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് അമ്പത് ക്വസ്റ്റ്യൻസാണ് ഉണ്ടാവുക. സെക്ഷൻ ഫോർ അമ്പത് മാർക്കിന് പരീക്ഷ, മുപ്പത് മിനിറ്റാണ് ടൈം കിട്ടുക. ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് അമ്പത് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. സെക്ഷൻ ഫൈവ് അമ്പത് മാർക്കിന് മുപ്പത് മിനിറ്റാണ് ടൈം കിട്ടുക പരീക്ഷയ്ക്ക്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് അമ്പത് ക്വസ്റ്റ്യൻസാണ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ സെക്ഷൻ്റെ കാര്യങ്ങൾ മനസ്സിലായി. ഇതേ സെക്ഷൻസാണ് ഇവിടെ വരുന്നത്. ഉദാഹരണത്തിന് ഡി ബിയിലേക്ക് സെക്ഷൻ വണ്ണ് മാത്രമേ ഉണ്ടാവുള്ളൂ, ജി ഡിയിലേക്ക് വണ്ണും ടൂവും ഉണ്ടാവും. അപ്പോൾ ഈ സെക്ഷൻസ് നോക്കുക, അതാണ് സിലബസ് വരുന്നത്. അപ്പോൾ ഏത് സിലബസ് ലെവല് കാണാം, tenth syllabus, twelfth syllabus, diploma സിലബസുകൾ കാണാം. ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി വിചാരിക്കുന്നു. ഈ ഒരു പരീക്ഷ കഴിഞ്ഞാൽ ഫിസിക്കൽ ടെസ്റ്റ് വരുന്നുണ്ട്. ഇവിടെ കാണാം വൺ പോയിൻറ്റ് സിക്സ് കിലോമീറ്റർ, ആയിരത്തി അറുന്നൂറ് മീറ്റർ ഏഴ് മിനിറ്റ് കൊണ്ട് ഓടിക്കയറണം. അതുകൂടാതെ ഇരുപത് സ്ക്വാട്ടപ്പും പത്ത് പുഷപ്പും നിങ്ങൾ എടുത്തിട്ടുണ്ടാവണം. മൂന്ന് നിങ്ങൾ പാസ്സാവണം. അതിനുശേഷം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ കണ്ടക്ട് ചെയ്യും. പിന്നെ മെഡിക്കൽ എക്സാം ഉണ്ടാവും. പിന്നെയാണ് അവർ മെറിറ്റും കാര്യങ്ങളും ഇടുക. ഇതാണ് സെലക്ഷൻ ക്രൈറ്റീരിയ. അപേക്ഷ അയക്കേണ്ട വെബ്സൈറ്റ് കോസ്റ്റ് ഗാർഡിൻ്റെ വെബ്സൈറ്റാണ്. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ജൂൺ പതിനൊന്ന് മുതൽ ജൂൺ ഇരുപത്തഞ്ച് വരെയാണ് ആപ്ലിക്കേഷൻ അയക്കാൻ പറ്റുന്നത്. ആപ്ലിക്കേഷൻ അയക്കുമ്പോൾ ഫീസ് വരുന്നുണ്ട്. മുന്നൂറ് രൂപയാണ് ഫീസ് വരുന്നത്. എസ് സി എസ് ടി വിഭാഗക്കാർക്ക് ഫീസ് വരുന്നില്ല. ബാക്കി വരുന്ന എല്ലാവരും മുന്നൂറ് രൂപ പേയ്മെൻറ്റ് അടയ്ക്കണം. എക്സാമിനേഷൻ സെൻറ്ററും കാര്യങ്ങളൊക്കെ കേരളത്തിലുണ്ടാവും. അപ്പോൾ ആ കാര്യത്തിനൊന്നും ഡൗട്ട് വേണ്ട. പിന്നെ ചെസ്റ്റ് വരുന്നത് മിനിമം അഞ്ച് സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ ഉണ്ടായിരിക്കണം. വെയിറ്റ് പറയുന്നത് ഹൈറ്റിനും ഏജിനും അനുസരിച്ച വെയിറ്റാണ്. ഹിയറിംഗ് ഒക്കെ നോർമലായിരിക്കണം. ഹിയറിംഗ് കപ്പാസിറ്റി നോർമലായിരിക്കണം. ഹൈറ്റ് വേണ്ടത് നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്ററാണ് മിനിമം ഹൈറ്റ് വേണ്ടത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ മനസ്സിലായി. സാലറി പാക്കേജ് കാണാം. ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറാണ് ജി ഡിയിലേക്ക്. ഇത് ബേസിക് പേ ആണ്. അതിൻ്റെ കൂടെ ഒരുപാട് അലവൻസുകൾ വരുന്നുണ്ട്. ബേസിക് പേ മാത്രമാണ് ഇരുപത്തൊന്ന് എഴുന്നൂറ്. ജി ഡിയിലേക്കും ഡി ബിയിലേക്കും ഇരുപത്തൊന്ന് എഴുന്നൂറ് തന്നെയാണ്. യാന്ത്രിക്കിലേക്ക് സാലറി കൂടും. ഇരുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറാണ് ബേസിക് പേ വിത്ത് ഒരുപാട് അലവൻസുകളും നിങ്ങളുടെ കയ്യിൽ കിട്ടും. ഫ്രണ്ട്സ്, അപ്പോൾ അതാണ് ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. നിങ്ങൾക്ക് വല്ല ഡൗട്ട് വരികയാണെങ്കിൽ താഴെ കമൻ്റായിട്ട് പറഞ്ഞോളൂ. അപ്പോൾ നല്ലൊരു അവസരം തന്നെയാണ്. കാരണം അത്യാവശ്യം നല്ലൊരു സാലറി പാക്കേജോട് കൂടി നിങ്ങൾക്ക് സ്ഥിര ജോലിയാണ് കോസ്റ്റ് ഗാർഡ് ഓഫർ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് പേര് കാത്തിരിക്കുന്നൊരു നോട്ടിഫിക്കേഷൻ കൂടെയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടെ വീഡിയോ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ അപേക്ഷ അയയ്ക്കുക. ഇതുപോലത്തെ ഡെയിലി അപ്ഡേറ്റ്സുകൾ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.